പരിസ്ഥിതി മലിനീകരണം നിയന്ത്രിക്കുന്നതിനുള്ള ഉപകരണങ്ങളുണ്ടാക്കുന്ന കാനഡ ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനി Ottawa-യോട് ഒരു അപേക്ഷ നടത്തിയിരിക്കുകയാണ്. താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാമിൻ്റെ പുതിയ നിയമങ്ങൾ ലഘൂകരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. സി ടി വി ന്യൂസാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കമ്പനിയിലെ ഏഴ് ജീവനക്കാരുടെ വർക്ക് പെർമിറ്റുകൾ ഉടൻ തന്നെ അവസാനിക്കുകയാണ്. നിയമങ്ങൾ ലഘൂകരിച്ചാൽ അവർക്ക് ജോലിയിൽ തുടരാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടപ്പിലാക്കിയ പുതിയ കുടിയേറ്റ നിയമങ്ങൾ കാരണം കാനഡയിലെ പല കമ്പനികളിലെയും വിദഗ്ധ തൊഴിലാളികൾക്ക് ഇതുപോലെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അവരെ കാനഡയിൽ നിന്ന് നാട് കടത്തേണ്ടി വരും. കഴിഞ്ഞ വർഷം കാനഡ താൽക്കാലിക വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതവർക്ക് ജോലി കണ്ടെത്താനും രാജ്യത്ത് സ്ഥിരതാമസമാക്കാനും ബുദ്ധിമുട്ടാക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. കാനഡയുടെ താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാം പരിഷ്കരിച്ചത് ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കാനും വിദേശ തൊഴിലാളികളെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാണ്. കാനഡയിൽ മതിയായ തൊഴിലാളികൾ ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ താൽക്കാലികമായി വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ ഈ പ്രോഗ്രാം കനേഡിയൻ തൊഴിലുടമകളെ അനുവദിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ട് മുതൽ ഉയർന്ന വേതന സ്ട്രീമിൽ മണിക്കൂറിന് നൽകുന്ന ശമ്പളം ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം മണിക്കൂറിന് അഞ്ച് ഡോളർ മുതൽ എട്ട് ഡോളർ വരെയാണ്. ഓരോ പ്രവിശ്യയെയും ടെറിട്ടറിയെയും ആശ്രയിച്ച് ഈ തുകയിൽ മാറ്റം വരും. കനേഡിയൻ കമ്പനികൾ തദ്ദേശീയ തൊഴിലാളികൾക്ക് മുൻഗണന നൽകാനും ടി എഫ് ഡബ്ല്യുകൾക്ക് കൂടുതൽ വേതനം നൽകുന്നത് ഒഴിവാക്കാനും വേണ്ടിയാണ് ഈ മാറ്റം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ കമ്പനികൾക്ക് അവരുടെ മൊത്തം ജീവനക്കാരുടെ പത്ത് ശതമാനത്തിൽ കൂടുതൽ ടി എഫ് ഡബ്ല്യു, അതായത് ഫോറിൻ വർക്കേഴ്സ് പ്രോഗ്രാം വഴി നിയമിക്കാൻ കഴിയില്ല. പുതിയ നിയമങ്ങൾ കാരണം ഏകദേശം മുപ്പത്തിനാലായിരം ജോലികൾ ഉയർന്ന വേതന സ്ട്രീമിൽ നിന്ന് കുറഞ്ഞ വേതന സ്ട്രീമിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കുറഞ്ഞ വേതന സ്ട്രീമിൽ കൂടുതൽ കർശനമായ നിയമങ്ങളാണുള്ളത്. പല കനേഡിയൻ കമ്പനികൾക്കും ഉയർന്ന വേതനം നൽകണോ അതോ ജീവനക്കാരെ ഡിപ്പോർട്ടേഷൻ ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന വർക്ക് ഫോഴ്സിലെ കുറവ് നികത്തണോ എന്ന് തീരുമാനിക്കേണ്ടി വരും. സാമ്പത്തികമായി ഇത് താങ്ങാൻ പറ്റാത്ത കമ്പനികൾക്ക് ജീവനക്കാരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാമിൻ്റെ പുതിയ നിയമങ്ങൾ കാനഡയെ ഒരു ജോലി ആകർഷിക്കുന്ന രാജ്യമെന്ന നിലയിലുള്ള മതിപ്പ് കുറയ്ക്കാൻ ഇടയാക്കും. അതേസമയം കാനഡയിൽ സന്ദർശക വിസയിലെത്തുന്നവർക്ക് അവിടെ നിന്ന് തന്നെ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാനുള്ള സൗകര്യം ഇല്ലാതാക്കിയതും വലിയ മാറ്റമാണ്. കോവിഡ് നയൻറ്റീൻ കാരണം പല ആളുകൾക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് ഈ നിയമം കൊണ്ടുവന്നത്. പുതിയ നിയമമനുസരിച്ച് സന്ദർശക വിസയിലെത്തുന്നവർക്ക് ജോലി പെർമിറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാനഡയിലെ Immigration Refugees and Citizenship Canada രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിലാണ് ഈ താൽക്കാലിക നിയമം നിർത്തലാക്കിയത്. അതിനുള്ള കാരണങ്ങൾ ഇവയാണ്. ഒന്നാമതായി, ഈ നിയമം കോവിഡ് നയൻറ്റീൻ്റെ സമയത്തുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയത് കൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല.
രണ്ടാമതായി, ചില ആളുകൾ ഈ നിയമം ദുരുപയോഗം ചെയ്യുന്നു എന്ന് കണ്ടെത്തി. I R C സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ചില ആളുകൾ തെറ്റായ രീതിയിൽ സന്ദർശകരെ കാനഡയിൽ ജോലിക്കെത്തിക്കുന്നു. ഇത് നിയമത്തിന്റെ ഉദ്ദേശത്തെ തന്നെ ഇല്ലാതാക്കുന്നു. അതുപോലെ തൊഴിലാളികളെ ചൂഷണത്തിന് ഇരയാക്കുന്നു. ചില ഇമിഗ്രേഷൻ കൺസൾട്ടൻസികൾ സന്ദർശകരെ വർക്ക് പെർമിറ്റ് എടുക്കാൻ സഹായിക്കുന്നു എന്ന് തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി കാനഡയിലേക്ക് കൊണ്ടുവരുന്നു. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ നിയമം നിർത്തലാക്കിയത്. മൂന്നാമതായി, കാനഡയിൽ താൽക്കാലികമായി താമസിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുക, വിദേശ തൊഴിലാളികളെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കുക, രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതും ഈ നിയമം നിർത്തലാക്കാനുള്ള കാരണങ്ങളിൽപ്പെടുന്നു. സന്ദർശകർക്ക് കാനഡയിൽ നിന്ന് തന്നെ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഇതിനു മുമ്പ് ജോലി കിട്ടിയാൽ രാജ്യം വിട്ടു പോകാതെ തന്നെ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാമായിരുന്നു. എന്നാൽ ഇനി മുതൽ സ്വന്തം രാജ്യത്തേക്ക് പോയി മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. ഇത് കൂടുതൽ സമയം എടുക്കുന്നതിനും ചിലവ് കൂട്ടുന്നതിനും കാരണമാകും. കാനഡയിൽ ജോലി അന്വേഷിക്കാൻ വന്നവരെയും വിസ കൺസൾട്ടൻസികളുടെ വാക്ക് വിശ്വസിച്ച് വന്നവരെയും ഇത് കൂടുതൽ ബാധിക്കും. അവർക്ക് വേറെ നിയമപരമായ മാർഗങ്ങളൊന്നുമില്ലെങ്കിൽ രാജ്യം വിട്ട് പോകേണ്ടി വരും.